ചോറ് പെട്ടെന്ന് തരാം. ഉമ്മ കൊടുക്ക്. ആ കൊടുക്ക്. ആ, ഗുഡ് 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 ഗുഡ്. നല്ല മക്കളാണേ. ഇപ്പൊ തരാട്ടോ. ആ, തരാം തരാം തരാം. ഇത് നോക്കിക്കോണേ, ഇവര് രണ്ടുപേരും ഇവർ ഭയങ്കര സ്നേഹിക്കുന്ന ആൾക്കാരാട്ടോ. ഈ കറുമ്പൻ കുഞ്ഞു നാളിൽ മുതൽ ഇവനെ കൊണ്ടു നടക്കുന്ന, കുഞ്ഞിൽ മുതൽ ഇവൻ കടിച്ചുകൊണ്ട് നടക്കുന്ന പൂച്ചക്കുഞ്ഞായത്. അവനിപ്പോൾ വലുതായി. ഇവന്റെ ഒരു കൈയില്ല, ട്രെയിൻ തട്ടിപ്പോയതോ എന്തോ ആണ്. ഞങ്ങളന്ന് വാടകയ്ക്കായിരുന്നു. കൈക്ക് എന്താ പറ്റിയെന്നറിയില്ല, കൈയില്ല. പക്ഷെ ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് ചോറുന്നത്. ഭയങ്കര സ്നേഹമാണ്. എന്താ നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചാൽ ഇവരുടെ ഈ സ്നേഹം എന്ന് പറയുന്നത് ഭയങ്കര തന്നെയാണ് കേട്ടോ. നല്ല മക്കളാട്ടോ. ഇവരുടെ ഈ സ്നേഹം എന്ന് പറയുന്നത് ഭയങ്കര തന്നെയല്ലേ. നമ്മൾ മനുഷ്യർക്ക് പോലും ഇപ്പോഴത്തെ കാലത്ത് തമ്മാമല് സ്നേഹമില്ല. മിണ്ടാപ്രാണികളെന്ന് പറയണ ഇവർക്ക് സ്നേഹിക്കാനേ അറിയുള്ളൂ എന്നെ ഏറ്റവും വലിയൊരു ഇതാണ്. കണ്ടോ, കൈയില്ല അവന്. ഇതാൺകൊച്ചാ, കൈയില്ല. കൈ മടക്കി വെച്ചേക്കുക, കൈ പോയ കൈ. കഴിച്ചോ കഴിച്ചോ.